രാജരാജേശ്വരി ദേവിയെ ത്രിപുരസുന്ദരിയായി കണക്കാക്കുന്നു. രാജരാജേശ്വരി എന്ന സങ്കല്പം ത്രിപുരസുന്ദരിയുടെ ഒരു രൂപഭേദം തന്നെയാണ്. ആദിപരാശക്തിയുടെ ഏറ്റവും സൗമ്യവും മനോഹരവുമായ രൂപമായാണ് ത്രിപുരസുന്ദരിയെ കണക്കാക്കുന്നത്. ലളിത ത്രിപുരസുന്ദരി എന്നും ദേവി അറിയപ്പെടുന്നു. ശ്രീവിദ്യ ആരാധനയിലെ പ്രധാന ദേവതയാണ് ഇത്. ത്രിപുര എന്നാൽ മൂന്ന് ലോകങ്ങൾ, സ്വർഗം, ഭൂമി, പാതാളം, അല്ലെങ്കിൽ മൂന്നവസ്ഥകൾ, ഉണർവ്, സ്വപ്നം, സുഷുപ്തി എന്നും സുന്ദരി എന്നാൽ സൗന്ദര്യമുള്ളവൾ എന്നുമാണ് അർത്ഥം. മൂന്ന് ലോകങ്ങളുടെയും സൗന്ദര്യമായ പരമശക്തിയാണ് ദേവി. പുരാണപ്രകാരം ആദിപരാശക്തിയുടെ പൂർണ്ണരൂപമായിട്ടാണ് ലളിത ത്രിപുരസുന്ദരിയെ കണക്കാക്കുന്നത്. ലളിതോപാഖ്യാനത്തിൽ ഭണ്ഡാസുരന്റെ ഉപദ്രവത്തിൽ നിന്നും ദേവന്മാരെ രക്ഷിക്കാൻ ശ്രീപാർവതി തന്റെ മൂലരൂപമായ ലളിതാ ത്രിപുരസുന്ദരിയായി യാഗാഗ്നിയിൽ നിന്നും ഉയർന്നു വന്നതായി പറയുന്നു. അതിനുശേഷം ദേവി കാമേശ്വരനായ ആദിശിവനെ പരമശിവൻ വരണമാല്യമണിയിച്ചു. രാജരാജേശ്വരി ദേവി മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി തുടങ്ങിയ പരാശക്തിയുടെ അഞ്ച് പ്രധാന ഭാവങ്ങൾ ഒത്തിണങ്ങിയ ഭഗവതിയായിട്ടും സങ്കല്പിക്കപ്പെടുന്നു. മഹാദേവന്റെയും പാർവതിയുടെയും പുത്രിയാണോ. സാധാരണയായി ലളിതാ ത്രിപുരസുന്ദരി രാജരാജേശ്വരി പരമശിവന്റെ മഹാദേവൻ പത്നിയായ ആദിപരാശക്തിയുടെ രൂപമാണ് ശിവശക്തിയായി കണക്കാക്കുന്നു. ശിവന്റെ മടിത്തട്ടിൽ ശിവശക്തിയായി ഇരിക്കുന്നതായാണ് സങ്കല്പം. ദേവി മഹാദേവന്റെയും പാർവതിയുടെയും പൂർണ്ണരൂപമായ പുത്രിയല്ല, മറിച്ച് അവരുടെ തന്നെ പൂർണ്ണരൂപമായ പരാശക്തിയാണ് എന്നാണ് പ്രധാന വിശ്വാസം. രാജരാജേശ്വരി പരമശക്തിയുടെ കോസ്മിക് മദർ പരാശക്തി രൂപമാണ്. അക്ഷരാർത്ഥത്തിൽ രാജകീയവും അത്യുന്നതവുമായ ദേവി എന്നാണ് രാജരാജേശ്വരി എന്ന വാക്കിനർത്ഥം. അവൾ പരമശിവന്റെയും പരമശക്തിയുടെയും ഐക്യത്തിന്റെ മൂർത്തീഭാവമാണ്. എല്ലാ ദേവന്മാരുടെയും ദേവതകളുടെയും ഊർജങ്ങളുടെ കേന്ദ്രീകൃത രൂപവും പ്രപഞ്ചത്തിലെ എല്ലാ ശക്തികളുടെയും ആകത്തുകയുമാണ് ഈ ദേവി എന്ന് വിശ്വസിക്കപ്പെടുന്നു. പലപ്പോഴും ലളിതാ ത്രിപുരസുന്ദരിയുടെ ഒരു രൂപമായും രാജരാജേശ്വരിയെ കണക്കാക്കുന്നു. ദശമഹാവിദ്യകളിൽ മൂന്നാമത്തെ സ്ഥാനമാണ് ലളിതയ്ക്കുള്ളത്. ആദിശങ്കരാചാര്യർ രചിച്ച രാജരാജേശ്വരി അഷ്ടകത്തിൽ ഈ ദേവിയെ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവർ പോലും സ്തുതിക്കുന്ന സർവോപരിയായ ശക്തിയായി വിശേഷിപ്പിക്കുന്നു. പുരാണങ്ങൾ അനുസരിച്ച് ബ്രഹ്മാവ് വഴി സൃഷ്ടി നടത്തുകയും വിഷ്ണു വഴി സംരക്ഷണം നൽകുകയും ശിവൻ വഴി സംഹാരം നടത്തുകയും ചെയ്യുന്നത് ഈ ശക്തിയാണ്. ഈ ദേവി ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ വളരെ പ്രാധാന്യമുള്ളവളാണ്. ആചാരങ്ങളും മന്ത്രങ്ങളും വിവിധ സമ്പ്രദായങ്ങളെയും സ്ഥലങ്ങളെയും ആശ്രയിച്ച് വ്യത്യാസപ്പെടാം. എന്നിരുന്നാലും പ്രധാനമായും ശ്രീവിദ്യാ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളാണ് ഈ ദേവിക്കുള്ളത്. പ്രധാന പൂജകളും ആചാരങ്ങളും താഴെ കൊടുക്കുന്നു. 1. പ്രധാന പൂജകൾ. ശ്രീചക്ര പൂജ, മേരുപൂജ. ഇതാണ് രാജരാജേശ്വരിക്ക് ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനമായ പൂജ. ദേവിയുടെ യന്ത്രരൂപമാണ് ശ്രീചക്രം അല്ലെങ്കിൽ ത്രിപുരസുന്ദരി യന്ത്രം.
ആചാരം: 9 ആവരണങ്ങളുള്ള ലേയേഴ്സ് ശ്രീചക്രത്തിൽ ഓരോ ആവരണത്തിലും സ്ഥിതി ചെയ്യുന്ന ദേവതകളെയും ശക്തികളെയും മന്ത്രങ്ങൾ ഉപയോഗിച്ച് ആവാഹിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നു. പ്രാധാന്യം: ഇത് ദേവിയുടെ പ്രപഞ്ചരൂപത്തെ ആരാധിക്കുകയും ഭക്തന്റെ ആന്തരികവും ബാഹ്യവുമായ ഐശ്വര്യത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ലളിതാ സഹസ്രനാമ പാരായണം. ആചാരം: ദേവിയുടെ 1000 നാമങ്ങൾ ചൊല്ലി ആരാധിക്കുന്നു. പ്രാധാന്യം: ദേവിയുടെ ഗുണഗണങ്ങൾ, ശക്തി, രൂപം, ഐശ്വര്യം എന്നിവയെല്ലാം ഈ നാമങ്ങളിൽ ഉൾപ്പെടുന്നു. ഇത് സ്ഥിരമായി ചൊല്ലുന്നത് ആത്മീയ ഉന്നമനത്തിനും ഭൗതികമായ അഭിവൃദ്ധിക്കും ഉത്തമമായി കണക്കാക്കപ്പെടുന്നു.